മുണ്ടക്കയം ടൗണിൽ സംഘർഷങ്ങൾ പതിവാകുകയാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ടൗൺ മധ്യത്തിൽ സംഘർഷം അരങ്ങേറുന്നത്. ഒന്ന് പട്ടാപ്പകലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വീണ്ടും ഇരു സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. വാഹന പാർക്കിങ്ങിനെ ചൊല്ലി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ആദ്യം സംഘർഷമുണ്ടായത്. ഇതിന് തുടർച്ചയെന്നോണമാണ് കഴിഞ്ഞ രാത്രിയിലെ സംഘർഷവും. ഇരുപതോളം വരുന്ന യുവാക്കളാണ് സംഘം തിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. സോഡാ കുപ്പികളും കല്ലുകളുമൊക്കെ കൊണ്ടായിരുന്നു ബസ് സ്റ്റാൻഡിന് സമീപം രാത്രി എട്ട് മണിയോടെ യുവാക്കളുടെ അഴിഞ്ഞാട്ടം. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചേരിതിരിഞ്ഞ് ഇരു വിഭാഗങ്ങൾ തമ്മിൽ ആദ്യമുണ്ടായ ഏറ്റുമുട്ടലിൽ അന്ന് മേഖലാ സെക്രട്ടറി എം എം രഞ്ജിത്തിനുൾപ്പെടെ മൂന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ലഹരി മാഫിയയുടെ ആക്രമണമാണെന്നായിരുന്നു അന്നത്തെ സംഭവത്തിൽ ഡിവൈഎഫ്ഐയുടെ ആരോപണം. ഈ സംഭവത്തിൽ ആദ്യം കേസെടുക്കാതിരുന്ന പോലീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചികിത്സ തേടിയതോടെ അഞ്ചു പേർക്കെതിരെ കേസെടുത്തിരുന്നു. സംഘർഷം പതിവായതോടെ ജനങ്ങളുടെ സ്വൈരജീവിതത്തെ തന്നെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. യാത്രക്കാരെയും വ്യാപാരികളെയും അടക്കം കാഴ്ചക്കാരാക്കിയാണ് നടുറോഡിലുള്ള ഏറ്റുമുട്ടൽ. പോലീസിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലാത്തതാണ് സംഘർഷങ്ങൾ ആവർത്തിക്കുവാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്. ആദ്യ ദിനത്തിലെ സംഘർഷത്തിന് ശേഷവും ടൗണിൽ മതിയായ സുരക്ഷ ഒരുക്കുവാൻ പോലീസ് തയ്യാറാകാതിരുന്നതാണ് ഇത് വീണ്ടും ആവർത്തിക്കുവാൻ കാരണമെന്നാണ് ആക്ഷേപം.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.